ഹായ് സ്നേഹങ്ങളെ, ഞാൻ Mania Raheem. ഡയറക്ടർ വിനയൻ സാറിന്റെ മോൻ വിഷ്ണു വിനയ് ഡയറക്ട് ചെയ്ത ആനന്ദ് ശ്രീബാല എന്ന സിനിമ ഞാൻ കണ്ടു. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഇനി മറ്റുള്ള ആളുകൾക്കൊക്കെ ഇഷ്ടമായോ എന്ന് നമുക്കൊന്ന് ചോദിച്ചിട്ട് വരാം. എങ്ങനെയുണ്ട് ആനന്ദ് ശ്രീബാല? ആനന്ദ് ശ്രീബാല എങ്ങനെയുണ്ട്? ആനന്ദ് ശ്രീബാല എങ്ങനെയുണ്ട്? എങ്ങനെ പടം എങ്ങനെയുണ്ട് ആനന്ദ് ശ്രീബാല? എങ്ങനെ പടം? എങ്ങനെ പടം എങ്ങനെയുണ്ട്? ഏ ആ സോറി, പടം എങ്ങനെയുണ്ട്? എങ്ങനെ ആനന്ദ് ശ്രീബാല? ആ ആനന്ദ് ശ്രീബാല,
നല്ല പടം, എല്ലാവരും കാണാൻ പറ്റില്ല.
ആനന്ദ് ശ്രീബാല എങ്ങനെയുണ്ട്? ഏ എങ്ങനെ എങ്ങനെയുണ്ട് പടം? ആനന്ദ് ശ്രീബാല, ആനന്ദ് ശ്രീബാല എങ്ങനെയുണ്ട്? ഭായ് എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെയുണ്ട്? ആനന്ദ് ശ്രീബാല എങ്ങനെ? ഭായ് ശ്രീബാല എങ്ങനെ? ശ്രീബാല എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് ആനന്ദ് ശ്രീബാല?
നല്ല സിനിമ, നല്ല നല്ല ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ.
ആ ആനന്ദ് ശ്രീബാല എങ്ങനെയുണ്ട്? ഏ എങ്ങനെയുണ്ട് പടം? പടം എങ്ങനെ എങ്ങനെയുണ്ട് സിനിമ? ആ എങ്ങനെ സിനിമ? സിനിമ എങ്ങനെയുണ്ട്? ശ്രീബാല, ശ്രീബാല സാറല്ലേ? എങ്ങനെയുണ്ട് സിനിമ? ശ്രീബാല എങ്ങനെയുണ്ട്?
കൊള്ളാം കൊള്ളാം കൊള്ളാം.
കുഴപ്പമില്ല, അത് ത്രില്ലർ അല്ലേ?
ത്രില്ലറാണ്. ചെറിയ ലാഗ് ഉണ്ടെങ്കിലും സെക്കൻഡ് ഹാഫ് അടിപൊളി.
ആ ഓക്കെ. പടം.